ഇത് carson microflip എന്ന് പറയുന്ന ഒരു പോക്കറ്റ് മൈക്രോസ്കോപ്പാണ്. അപ്പോൾ നേരത്തെ കണ്ട വിഷ്വൽസ് ഈ മൈക്രോസ്കോപ്പിൽ നിന്നുള്ളതായിരുന്നു. നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം, എന്തൊക്കെയാണ് ഇതിലുള്ളത് എന്നുള്ളതും എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുക എന്നുള്ളതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇതിൽ പ്രധാനമായിട്ട് ഒരു മൈക്രോസ്കോപ്പ് ഉണ്ട്, അതിൻ്റെ ഒരു യൂസർ മാനുവൽ ഉണ്ട്, അതുപോലെ ഒരു സ്ലൈഡ് ഉണ്ട്. ഇതാണ് നമ്മളുടെ മൈക്രോസ്കോപ്പ്. ഇത് 100x മുതൽ 250x വരെ വലുതാക്കി കാണിക്കാം എന്നുള്ളതാണ് അതിൽ പറയുന്നത്. ഇതാണ് സൂം ചെയ്യാനുള്ള റിങ്. ഇതിൻ്റെ ഒരു വശത്ത് 100x അപ്പുറത്തെ വശത്ത് 250x ആയിട്ടാണ് കാണിക്കുന്നത്. ഇനി ഇതിൽ ഇൻബിൽട്ട് ലൈറ്റ് വരുന്നുണ്ട്. പിന്നെ ഫോക്കസിങ് റിംഗ് ആണിത്. അതുപോലെ ഇവിടെയാണ് നമുക്ക് കാണാൻ വേണ്ട വസ്തുക്കൾ വെച്ച് നോക്കാനുള്ള സ്ഥലം. ഇനി ഇതിൻ്റെ ഒപ്പം മൊബൈൽ നേരിട്ട് കണക്ട് ചെയ്യാനുള്ള ഒരു ക്ലിപ്പ് വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് ലൈറ്റ് കത്താനായിട്ട് ഒരു ബാറ്ററി ആവശ്യമുണ്ട്. അപ്പോൾ അതിൽ ഒരു AA ബാറ്ററിയാണ് ഉപയോഗിക്കുന്നത്. മൂന്ന് ലൈറ്റുകളാണ് പ്രധാനമായിട്ടുള്ളത്. ഒരു UV light, അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ കത്തില്ല, നമ്മളെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. ഇനി LED light രണ്ട് ടൈപ്പുള്ളതാണ്. ഒന്ന് ബാക്ക് ലൈറ്റിങ്ങിന് വേണ്ടിയിട്ടും ഒന്ന് മുകളിൽ നിന്നുള്ള ലൈറ്റിങ്ങിന് വേണ്ടിയിട്ടും. അതായത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ നിന്നുള്ള ലൈറ്റ് കത്തും, അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിൽ നിന്നുള്ള ലൈറ്റ് കത്തും. നല്ല രസകരമായിട്ടുള്ളൊരു ടെക്നോളജിയാണ് അവർ സിമ്പിളായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ചില വസ്തുക്കൾ നമുക്ക് നേരിട്ട് കാണേണ്ടത് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് മുകളിൽ നിന്നുള്ള ലൈറ്റിലായിരിക്കും കാണുന്നുണ്ടാവുക. ക്ലോസ് ചെയ്തിട്ടുള്ള ലൈറ്റ് താഴെ രണ്ട് പ്രിസം ഉണ്ട്. ആ പ്രിസത്തിൽ കൂടെ കടന്ന് നമ്മൾ വയ്ക്കുന്ന ഒബ്ജക്റ്റിൻ്റെ താഴത്തെ കൂടെ കടന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് കുറച്ച് വസ്തുക്കൾ വെച്ച് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ നിന്നൊരു തോട്ടിൽ നിന്നുള്ള കുറച്ച് വെള്ളം എടുക്കുന്നുണ്ട്. അതൊരു ഗ്ലാസ് സ്ലൈഡിൽ വെച്ച് നമുക്ക് നേരെ മൈക്രോസ്കോപ്പിൻ്റെ താഴെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ മൈക്രോസ്കോപ്പ് കറക്റ്റാക്കി വെക്കുക. ലൈറ്റ് ഓൺ ചെയ്ത് ഫോക്കസ് റിങ് കൃത്യമായിട്ട് തിരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. നമുക്ക് വേണ്ടത്ര സൂമിങ് കറക്റ്റ് ചെയ്യാം. ഈ വിഷ്വല് താഴെ നിന്നുള്ള ലൈറ്റ് വഴിയുള്ളതാണ്. അപ്പോൾ ഒരു ബ്രൈറ്റ് ഫീൽഡ് മൈക്രോസ്കോപ്പിയുടെ എഫക്റ്റാണ് നമുക്ക് ഇതുവഴി കിട്ടുക.
ഇനി ലിഡ് ഓപ്പൺ ചെയ്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുകളിലെ ലൈറ്റ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ രീതിയിൽ കാണാം. അപ്പോൾ നമുക്ക് ഡാർക്ക് ഫീൽഡ് മൈക്രോസ്കോപ്പിയുടെ ഒരു എഫക്റ്റും ഈ മൈക്രോസ്കോപ്പിൽ ലഭിക്കും. ഇവിടെ ഡയാറ്റംസ് ഒക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണാം. വോൾവോക്സിനെ അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇതൊരു മിഡ്ജ് ഫ്ലൈ ആണ്, അതും നമുക്ക് ആ വെള്ളത്തിൽ നിന്ന് കിട്ടിയതാണ്. മൈക്രോസ്കോപ്പിലൂടെ നമുക്ക് നേരിട്ട് ഇത് കാണാനും പറ്റും, അതുപോലെ മൊബൈലിൻ്റെ ക്ലിപ്പ് വഴി മൊബൈലിലേക്ക് റെക്കോർഡ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇത്തരം വെള്ളത്തിലുള്ള സൂക്ഷ്മജീവികളെ കാണുന്നതിൻ്റെ ഒപ്പം മറ്റു വസ്തുക്കൾ എന്തൊക്കെ കാണാൻ പറ്റുന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനൊരു മരത്തിൻ്റെ സർഫസിൽ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് ആ സർഫസിലുള്ള ചെറിയ വസ്തുക്കളടക്കം നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി നമ്മളൊരു കൊതുകിനെ വെച്ച് നോക്കുകയാണെങ്കിലോ, ആ കൊതുകിൻ്റെ ആൻറ്റിനയും അതിൻ്റെ മൗത്ത് പാർട്സും അതുപോലെ കണ്ണും ഒക്കെ നല്ല ക്ലിയർ ആയിട്ട് നല്ല തിളങ്ങുന്ന രീതിയിൽ കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ മാഗ്നിഫിക്കേഷൻ ഏകദേശം 100 മുതൽ 250 വരെയാണ് കിട്ടുന്നത്. ഇതൊരു ഇലയുടെ അടിഭാഗമാണ്, അതിൽ സ്റ്റൊമാറ്റ നല്ലപോലെ കാണാൻ പറ്റുന്നുണ്ട്. ഇത് ഡയറക്റ്റ് ലൈറ്റിംഗ് വഴിയാണ്. ഇനി നമുക്ക് കുറച്ച് ഫംഗസിൻ്റെ പ്രീസെറ്റ് സ്ലൈഡുള്ളത് വെച്ച് നോക്കാം. ഇത് ബാക്ക് ലൈറ്റ് വഴിയാണ്, ഡയറക്റ്റ് ലൈറ്റ് അല്ല, അടിയിൽ നിന്നുള്ള ലൈറ്റാണ് കിട്ടുന്നത്. അപ്പോൾ അതിലെ സ്പോറുകളും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇത് ഒരു ചെടിയുടെ ക്രോസ് സെക്ഷനാണ്. അപ്പോൾ അതിലെ സൈലം വെസൽസാണ് ഈ കാണുന്നത്. ഇനി ഇലയുടെ അടിഭാഗം എടുത്തു കഴിഞ്ഞാൽ അതിലെ ആസ്യാരന്ധ്രങ്ങൾ കൃത്യമായിട്ട് കാണാൻ പറ്റുന്ന രീതിയിൽ സ്റ്റൊമാറ്റ നല്ല രീതിയിൽ കാണാവുന്ന പ്രിപ്പയർ ചെയ്ത സ്ലൈഡാണിത്. ഇത് ഉള്ളിത്തൊലിയാണ്. 250x ഇത്തരം വലുപ്പത്തിൽ കാണാം. അത് 100x ആയിട്ട് കുറയ്ക്കുമ്പോൾ എങ്ങനെയായിരിക്കും വിഷ്വൽ വരിക. അപ്പോൾ ഏകദേശം 2500 രൂപയാണ് ഈ മൈക്രോസ്കോപ്പിന് കോസ്റ്റ് വരുന്നത്. സിമ്പിളായിട്ട് ഉപയോഗിക്കാവുന്ന നല്ലൊരു മൈക്രോസ്കോപ്പാണ്. അപ്പോൾ വേറൊരു മൈക്രോസ്കോപ്പിൻ്റെ ഡീറ്റെയിൽസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.